നമുക്കിന്ന് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാം. അതിനായി ആവശ്യമുള്ള മാങ്ങ തൊലി കളഞ്ഞ് ലേശം വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കളറിന് വേണ്ടി ഇത്തിരി മുളക് പൊടിയും രണ്ട് പച്ചമുളകും ഇട്ട് നമുക്ക് വേവാൻ വെക്കാം. ആ സമയത്ത് അരപ്പിനായി നമുക്ക് തേങ്ങ, ചെറിയ ജീരകം, കൊച്ചുള്ളി നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. തിളയ്ക്കുന്ന കറിയിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരപ്പ് വേവാൻ വേണ്ടി വെക്കാം. തൈര് നമുക്ക് നന്നായിട്ട് കടഞ്ഞെടുക്കണം, ഒട്ടും തന്നെ കട്ടയില്ലാതെ. തൈര് നന്നായി കടഞ്ഞെടുക്കുന്നത് നമുക്ക് തിളച്ച് വരുന്ന കറിയിലേക്ക് ഒഴിച്ച് പിന്നീട് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടായ ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കി മാറ്റി വെക്കാം. ആവശ്യത്തിന് ഉപ്പും. ഞാൻ കടുവറക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഏട്ടൻ വന്നു, നീ വീഡിയോ എടുത്തോ ഞാൻ കടുവറുത്തോളാം എന്ന് പറഞ്ഞു. എണ്ണ ചൂടായി കടുകിട്ട് രണ്ട് വറ്റൽമുളകും ഇട്ട് കരിയേപ്പിലയും കൊച്ചുള്ളി ഇട്ട് നമുക്ക് നന്നായിട്ട് കടുവറക്കാം. അതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മാമ്പഴ പുളിശ്ശേരി കടുവറുത്തയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാർക്കും ഇതറിയാം, പക്ഷേ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്.